Hi friends, welcome back to my channel Reshu's Corner. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എരിവും പുളിയും അതുപോലെ മധുരവും ചേർന്നിട്ടുള്ള നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത മൂന്ന് മാമ്പഴമാണ്. ആദ്യം നമുക്കിതിൻ്റെ തൊലി കളയാം. കുറച്ച് വലിയ മാമ്പഴമായതുകൊണ്ട് തന്നെ ഞാനിത് കട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നുള്ളത്. കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു മാമ്പഴത്തിന് നല്ല മധുരമായിരുന്നു. ഇപ്പോൾ ഞാൻ തൊലിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം.
അതിനു മുന്നേ എൻ്റെ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. വീഡിയോ ഇഷ്ടമായാൽ like, comment, share and subscribe.
ഞാനിവിടെ മാമ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പുളിശ്ശേരി ഉണ്ടാക്കുന്ന പാത്രത്തിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസുകൾ ചേർത്താനുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. ഒന്നര സ്പൂൺ എടുത്തിട്ടുണ്ട്. അതുപോലെ ശർക്കര ഉരുക്കിയതാണ് എടുത്തിരിക്കുന്നത്. പിന്നീട് പച്ചമുളകും കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇത് ഓരോന്നായി നമുക്ക് ഈ മാമ്പഴത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മാമ്പഴം നല്ല മധുരമുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് ശർക്കരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. മാമ്പഴം വേവാനുള്ള വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം.
ലിഡ് ക്ലോസ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് മാമ്പഴം നല്ലപോലെ ഒന്ന് കുക്കാവണം. ഇപ്പോൾ ചെറുതായിട്ടൊന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂൺ നെയ്യും കൂടി ഇട്ട് കൊടുക്കാം. ഫ്രഷായിട്ട് ഉണ്ടാക്കിയ നെയ്യായതുകൊണ്ടാണ് കുറച്ച് ലിക്വിഡായിട്ടുള്ളത്. രണ്ട് സ്പൂൺ നെയ്യും കൂടി ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോഴേക്കും നമുക്കിതിന് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു കപ്പ് തേങ്ങ ചിരകിയതാണ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില, ഒരു സ്പൂൺ ജീരകം, അതുപോലെ രണ്ട് പച്ചമുളകും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഒരു കപ്പ് പുളിയില്ലാത്ത തൈരാണ്. നല്ല കട്ട തൈര് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിത് ക്ലോസ് ചെയ്ത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. ചില പേർ കടുക് ചേർക്കാറുണ്ട്. വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർക്കാവുന്നതാണ്. ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇപ്പോൾ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മുടെ മാമ്പഴം നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇടയ്ക്ക് രണ്ട് പ്രാവശ്യം ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിരുന്നു. ഇപ്പോൾ നമ്മുടെ മാമ്പഴം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഗ്രൈൻഡ് ചെയ്ത് വെച്ചിരുന്ന അരപ്പും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇതിലേക്ക് വേറെ വെള്ളം ആഡ് ചെയ്യുന്നില്ല. മിക്സി ജാറ് കഴുകിയ വെള്ളം മാത്രമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട കൺസിസ്റ്റൻസി അനുസരിച്ച് ഇതിലേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ മിക്സി ജാറ് കഴുകിയ വെള്ളം മാത്രമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറുകിയ ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇഷ്ടം. അതുപോലെ തന്നെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലിഡ് ക്ലോസ് ചെയ്ത് ഒരു രണ്ട് തള തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കൂടുതൽ നേരം തിളപ്പിക്കരുത്. രണ്ട് തള തിളയ്ക്കുമ്പോഴേക്കും നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു തിള തിളച്ചാൽ നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരി റെഡിയാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് വറുത്തിടാനുണ്ട്. ഞാൻ നെയ്യിലാണ് വറുത്തിടുന്നത്. രണ്ട് സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലപോലെ പൊട്ടിയതിന് ശേഷം രണ്ട് വറ്റൽ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നീട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയിലേക്ക് താളിച്ചു കൂട്ടാവുന്നതാണ്. ഫ്രണ്ട്സ്, ഇതാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂട് ചോറിനോടൊപ്പം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അവിടെ കാണുന്ന ബെൽ ഐക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. എന്നാലേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ കാണാൻ സാധിക്കുകയുള്ളൂ.
എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ take care, stay safe, thanks for watching.